ഏഹ് ഒരാളോട് നല്ല ചിരിച്ച് സംസാരിക്കുക, ഒരാളോട് സന്തോഷകരമായി പെരുമാറുക എന്ന് പറയുന്നത് ബേസിക് നമുക്ക് ചെയ്യേണ്ട കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് ഒരു നഷ്ടമില്ല. നേരെ തിരിച്ചാണ് പെരുമാറുന്നതെങ്കിൽ അവർക്ക് ഭയങ്കരമായ സങ്കടം ഉണ്ടാകും. അപ്പം വളരെ സന്തോഷകരമായി ഇരിക്കണമെങ്കിൽ, എന്നെ കാണുമ്പോൾ ഒരാൾ ചിരിച്ചില്ലെങ്കിൽ എനിക്ക് സങ്കടം ഉണ്ടാകുന്ന പോലെയാണ് തിരിച്ചും. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ വളരെ പ്ലസൻ്റായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നു. എ- എൻ്റെ എനിക്ക് എൻ്റേതായ ഒരു ഒരുപാട് കാര്യങ്ങളുണ്ടാകാം, പക്ഷേ അതൊക്കെ നമ്മുടെ വളരെ പേഴ്സണൽ കാര്യങ്ങളാണ്. അത് ബാ- ബാക്കിയുള്ളവരിലേക്ക് അറിയാതെ, ആ, എ- അറിയിക്കാതെ വളരെ പോസിറ്റീവായിട്ടും വളരെ സന്തോഷകരമായിട്ടിരിക്കുമ്പോൾ, ഇപ്പം നമ്മൾ ഇപ്പോൾ ഇവിടെ വന്നിരുന്നിട്ട് ഞാൻ വളരെ സീരിയസ് ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ടോട്ടൽ ഈ ഈ മൂഡ് മുഴുവൻ മാറും, അല്ലേ? ഞാൻ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് എനിക്ക് അതിന് ഇപ്പോൾ ഉത്തരം പറയാൻ പറ്റില്ല. എനിക്ക് എങ്ങനെ വേണമെങ്കിലും പെരുമാറാം. പക്ഷെ നിങ്ങൾ ചോദിക്കുന്ന ഉത്തരത്തെ ഞാൻ എങ്ങനെ മനോഹരമായിട്ട് നിങ്ങൾക്ക് തിരിച്ചു തരുന്നു എന്ന് പറയുന്നതാണ് നിങ്ങളുടെ സന്തോഷവും. അത് എല്ലാത്തിലും അത് കൊണ്ടുപോകാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെയാണ് സൗഹൃദം ഉണ്ടാകുന്നത്.